Future Careers Abroad Mega Seminar by Global Edu. June ഒന്ന് ശനിയാഴ്ച, മെന്റർ അക്കാദമി ഹാൾ, കോതമംഗലം.
സ്വയംഭരണ പദവിയിൽ പുതിയ അധ്യയന വർഷത്തെ വിദ്യാർത്ഥികളെ വരവേൽക്കാനൊരുങ്ങി നിർമ്മല കോളേജ്. തൊഴിൽ അധിഷ്ഠിത കോഴ്സുകളുമായാണ് വിദ്യാർത്ഥികളെ വരവേൽക്കുന്നതെന്ന് കോളേജ് അധികൃതർ.
പുതിയ അക്കാദമിക വർഷത്തിൽ സ്വയംഭരണ പദവിയുമായി ഓണേഴ്സ് ബിരുദ പ്രോഗ്രാമിൽ എല്ലാവിധ തയ്യാറെടുപ്പുകളും നടത്തി വിദ്യാർത്ഥികളെ വരവേൽക്കാനൊരുങ്ങി നിർമ്മല കോളേജ്. നൈപുണ്യ വികസന തൊഴിലധിഷ്ഠിത കോഴ്സുകളുമായാണ് അടുത്ത അധ്യയന വർഷത്തിൽ വിദ്യാർത്ഥികളെ വരവേൽക്കുന്നതെന്ന് college principal professor doctor K V Thomas വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ എല്ലാ പ്രോഗ്രാമുകളും ഓട്ടോണോമസ് പദവിയിലൂടെ തന്നെയാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. യു ജിയുടെ അഡ്മിഷൻ ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്തു. ഏറ്റവും നല്ല പ്രതികരണമാണ് കോളേജിന് അഡ്മിഷനുമായി ഇന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ധാരാളം വിദ്യാർത്ഥികൾ ഓൺലൈനായിട്ട് തന്നെ കോളേജിൻ്റെ വെബ്സൈറ്റിലൂടെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു സവിശേഷത, National Education Policy, New Education പോളിസിയുടെ ഭാഗമായിട്ട് എല്ലാ സർവകലാശാലകളിലും ഫോർ ഇയർ ഓണേഴ്സ് പ്രോഗ്രാം ആരംഭിക്കുകയാണ്. അപ്പം അതിനെ ചുവട് പിടിച്ചുകൊണ്ട് ഓട്ടോണോമസ് ആയ സാഹചര്യത്തിൽ നിർമ്മല കോളേജും ഫോർ ഇയർ ഡിഗ്രി പ്രോഗ്രാം തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണവും പൂർത്തിയാക്കിയിട്ടുണ്ട്. ജൂലൈ ഒന്നാം തീയതി മുതൽ ഡിഗ്രി ക്ലാസ്സുകൾ ആരംഭിക്കുന്നു. ഫോർ ഇയർ ഡിഗ്രി പ്രോഗ്രാമിന് വേണ്ടിയിട്ട് കോളേജിൽ പ്രത്യേകിച്ച് എല്ലാ ക്ലാസ് മുറികളും പൂർണ്ണമായി I C T എനേബിൾഡായി മാറ്റിയിട്ടുണ്ട്. പുതിയ പഠനക്രമവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ പുസ്തകങ്ങളും അതിന് സപ്പോർട്ടിങ്ങായിട്ടുള്ള എല്ലാ പുസ്തകങ്ങളും ബുക്കുകളെല്ലാം ലൈബ്രറിയിലൂടെ നമ്മളത് സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ ടീം അംഗങ്ങളെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. കോളേജ് ധാരാളം ആഡ് ഓൺ കോഴ്സുകൾ, പ്രത്യേകിച്ച് ഫോർ ഇയർ ഡിഗ്രി പൂർത്തീകരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് തൊഴിൽ ലഭിക്കുന്ന രീതിയിലേക്ക് ഉള്ള നവീനമായിട്ടുള്ള കോഴ്സുകൾ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കോളേജിന് യു ജി സിയുടെ ഓട്ടോണമസ് പദവി കിട്ടിയതിനാൽ നിർമ്മല കോളേജിൽ അഡ്മിഷനായി വിദ്യാർത്ഥികൾക്ക് കോളേജ് വെബ്സൈറ്റ് വഴി മാത്രമേ അപേക്ഷിക്കാനാകൂ. ഇതിനായി കോളേജിൽ അഡ്മിഷൻ ഹെൽപ്പ് ഡെസ്കും പ്രവർത്തിക്കുന്നുണ്ടെന്നും Reverend Doctor Justin Kannadan, Father Paul Kalathur, Professor A J Emmanuel, Professor Jiji K Joseph, Doctor Sony Kuriakose, Professor Mathews K Manayani എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കൂടാതെ artificial intelligence, machine learning, robotics, business analytics, cloud accounting, data science, econometrics, data analysis, forensic biology, nano technology, nano biotechnology തുടങ്ങി സ്പെഷ്യലൈസേഷനോടുകൂടിയുള്ള സർട്ടിഫിക്കറ്റ് കോഴ്സുകളും പ്രൊഫഷണൽ കോഴ്സുകളായ C M A India, U S A, A C C A എന്നിവയുമുണ്ട്. Civil service ലക്ഷ്യം വയ്ക്കുന്നവർക്ക് വേണ്ടിയുള്ള പരിശീലനവും കോളേജിൽ പ്രവർത്തിക്കുന്ന സിവിൽ സർവീസ് അക്കാദമി വഴി ലഭിക്കുന്നതാണ്. പുതിയ ഓണേഴ്സ് പ്രോഗ്രാമിൽ മികച്ച വിദ്യാർത്ഥികൾക്ക് ഫാസ്റ്റ് ട്രാക്കിൽ രണ്ടര വർഷം കൊണ്ട് ഡിഗ്രി പൂർത്തിയാക്കുവാനും കൂടാതെ മൂന്ന് വർഷ ബിരുദം, നാല് വർഷത്തെ ഓണേഴ്സ് ബിരുദം, നാല് വർഷത്തെ ഓണേഴ്സ് വിത്ത് റിസർച്ച് ബിരുദം എന്നിവയും കരസ്ഥമാക്കാം. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.